അഖിലവും പടക്കുവാൻ സബബായുള്ളൊളിയെ അഷ്റഫുൽ ബശറാമെന്നിഹ പരത്തനിയെ അഹദവനുടെ തിരുഖുദ്സിലെ മയിലെ അർജൂരിദാക്ക റൂഹി ഫിദാക്ക അർജൂരിദാക്ക റൂഹി ഫിദാക്ക. ആലങ്ങൾ വാഴ്ത്തിയേ ആരും പുകഴ്ത്തിയേ ആലങ്ങൾ വാഴ്ത്തിയേ ആരും പുകഴ്ത്തിയേ ഖാതിം റസൂലരേ അർജൂരിദാക്ക റൂഹി ഫിദാക്ക അർജൂരിദാക്ക റൂഹി ഫിദാക്ക. പരിമളമൊഴുകിടും മലരിതളുറങ്ങുന്ന പതി പുണ്യമതിനെ ഞാൻ അണഞ്ഞില്ല. പിരിശപ്പുങ്കനി മുത്തിങ്ങിരുപദം പതിഞ്ഞുള്ള പൂവാടി ഞാൻ ചേർന്നില്ല. പരിമളമൊഴുകിടും മലരിതളുറങ്ങുന്ന പതി പുണ്യമതിനെ ഞാൻ അണഞ്ഞില്ല. പിരിശപ്പുങ്കനി മുത്തിങ്ങിരുപദം പതിഞ്ഞുള്ള പൂവാടി ഞാൻ ചേർന്നില്ല. ഞാനെന്നെത്തും
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ലോകമെമ്പാടും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്യാൻ വെമ്പൽ കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ നമ്മുടെ വാണിയമ്പാറ മഹലിലും ഇൻഷാ അല്ലാഹ് ഈ വർഷം 1500-ാം ജന്മദിനം വളരെ വിപുലമായി പൂർവപരി ഭംഗിയിലും വിജയത്തിലുമായി ആഘോഷിക്കാൻ നമ്മളൊക്കെ തീരുമാനിച്ചിരിക്കുകയാണ്. 40 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വിശുദ്ധമായ റബീഉൽ ക്യാമ്പിന്റെ ഭാഗമായിട്ടുള്ള റബീഉൽ ആചരണത്തിന്റെ ഔപചാരികമായ പ്രഖ്യാപനമാണ് ഇവിടെ നടക്കുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ മുഴുവൻ സംരംഭങ്ങളും ഭംഗിയിലും വിജയത്തിലുമാക്കി പൂർത്തീകരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇതിന്റെ എല്ലാം സവാബ് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിലേക്ക് അള്ളാഹു എത്തിച്ച് അവിടുത്തെ മദദ്, ഹിഫ്സ്, ഹിമായത്ത് ലഭിക്കുന്ന രണ്ട് ലോകവും രക്ഷപ്പെടുന്ന വിജയികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം വിശിഷ്യ ഈ മഹലിന് വേണ്ടി പൂർവ്വകാലങ്ങളിലൊക്കെ സേവനം അനുഷ്ഠിച്ച് വിട പറഞ്ഞു പോയ നമ്മുടെ ബന്ധപ്പെട്ട ധാരാളം ഖബറാളികളുണ്ട്. അള്ളാഹു അവർക്കൊക്കെ ഇതിന്റെ സവാബ് എത്തിച്ചു കൊടുക്കുമാറാവട്ടെ എന്നുകൂടി ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾക്ക് വിട. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇൻഷാ അല്ലാഹ് അതിലെ ആദ്യഘട്ടം എന്നോണം റബീഉൽ അവ്വലിന് മുമ്പായിട്ട് മഹലിലെ ഓരോ കേന്ദ്രങ്ങളിൽ നമ്മൾ കുടുംബ സംഗമങ്ങൾ വിളിക്കുന്നുണ്ട്. നാളെ അതിന്റെ ഉദ്ഘാടനം ഇൻഷാ അല്ലാഹ് മഞ്ഞവാരി നടക്കുന്നുണ്ട്. ആദ്യമായി മഞ്ഞവാരി കുടുംബയോഗം നടക്കുന്നുണ്ട്. ആ ഭാഗത്തുള്ള മുഴുവൻ കുടുംബങ്ങളും അവിടെയുള്ള എല്ലാ അംഗങ്ങളും അതിൽ നിർബന്ധമായി പങ്കെടുക്കണം. മഹലിന്റെ വിവിധ ഏരിയകളിൽ നമ്മൾ കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഡേറ്റുകൾ നിങ്ങളെ അറിയിപ്പിക്കും. ആ ഭാഗത്തുള്ള ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളെ അറിയിക്കും. അതനുസരിച്ച് നമ്മൾ എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് ഉറപ്പെടുത്തുന്നു. അള്ളാഹു അതെല്ലാം വിജയത്തിലാക്കി തീർക്കുമാറാവട്ടെ. അതുപോലെ മറ്റു വൈവിധ്യമാർന്ന പദ്ധതികൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. എല്ലാം അള്ളാഹു സ്വീകരിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.